പുനലൂർ നഗരത്തിൽ വിവിധയിടങ്ങളിലായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ ഓഫീസുകൾക്കായി വിദ്യാഭ്യാസ സമുച്ചയം നിർമ്മിക്കുന്നു. കച്ചേരി റോഡിൽ മിനി സിവിൽ സ്റ്റേഷനോട് ചേർന്നാണ് സമുച്ചയം നിർമ്മിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നേ ഒന്നാം നിലയുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് നഗരസഭയുടെ തീരുമാനം.
പുനലൂർ നഗരത്തിന്റെ വിവിധയിടങ്ങളിലായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ ഓഫീസുകൾ ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് വിദ്യാഭ്യാസ സമുച്ചയം നിർമ്മിക്കുന്നത്. കച്ചേരി റോഡിൽ മിനി സിവിൽ സ്റ്റേഷനോട് ചേർന്നാണ് സമുച്ചയം നിർമ്മിക്കുന്നത്. ആദ്യ നിലയുടെ ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നേ ഒന്നാം നിലയുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് നഗരസഭയുടെ ലക്ഷ്യം. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ള 5 കോടി രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 1639 ചതുരശ്ര മീറ്ററിൽ ആറു നിലകളിലായാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം. ആദ്യഘട്ടത്തിൽ മൂന്ന് നിലകളുടെ നിർമ്മാണമാണ് നടക്കുക. ഡിഇഒ, എഇഒ ഓഫീസുകൾ, കോൺഫറൻസ് ഹാൾ, പാർക്കിംഗ് സൗകര്യം എന്നിവ ഈ മൂന്ന് നില കെട്ടിടത്തിനുള്ളിൽ നിർമ്മിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. പുനലൂർ നഗരത്തിലെ വിവിധയിടങ്ങളിലായാണ് നിലവിൽ വിദ്യാഭ്യാസ ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. ഇവയെല്ലാം ഒരുമിച്ച് എത്തുന്നതും കാത്തുനിൽക്കുകയാണ് പുനലൂരിലെ ജനങ്ങൾ. News bureau, Punalur.